രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വണ്ണാണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സ്വച്ച് ഭാരത് അഭിയാന്റെ ഭാഗമായി കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി കടപ്പുറം ശുചീകരിച്ചു. സ്വച്ച് ഭാരത് അഭിയാൻ ഫോർ പോയിന്റ് ഒയുടെ ഭാഗമായി കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി സൗത്ത് ബീച്ചും പരിസരവും ശുചീകരിച്ചു. കൊച്ചി പോസ്റ്റ് ഓഫീസിലെ മുപ്പതോളം ജീവനക്കാർ നേതൃത്വം നൽകി. പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും ശേഖരിച്ച് തരംതിരിച്ച് ബീച്ചും പരിസരവും വൃത്തിയാക്കി. കൊച്ചി head post office post master Krishnaprasad പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വച്ച് ഭാരത് അഭിയാൻ ഫോർ പോയിന്റ് സീറോവിന്റെ ഭാഗമായിട്ട് കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ആ, ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ പരിസരം വൃത്തിയാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഏകദേശം കൊച്ചി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ ഇരുപത്തഞ്ചോളം സ്റ്റാഫ് ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അവരുടെ ഭാഗമായിട്ട് ഈ ഫോർട്ട് കൊച്ചി ബീച്ച് പരിസരത്തുള്ള പ്ലാസ്റ്റിക് വേസ്റ്റും മറ്റ് ആ, അനാവശ്യ വസ്തുക്കളുമെല്ലാം ശേഖരിച്ച് അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
News bureau, Fort Kochi.